Hi, hello, welcome back. ഇന്ന് ഞാൻ നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ കായ്പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. സിമ്പിളാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്. ആ 3 മുട്ട മിക്സിൻ്റെ ജാറിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ 2 പഴം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് ഈ പഴം മുറിച്ചിട്ട് വെച്ച പഴം ഉണ്ടല്ലോ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു കളറ് മാറ്റം വരുമ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്യാം. അതാ ഇപ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചൂട് പോയ ശേഷം ഈ നമ്മൾ ഈ മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ, അതിൽ ഒന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പാത്രം അത് ചെറുതായതുകൊണ്ട് ഒന്ന് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ പാത്രത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒരു പഴയ ഓട് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേലയിലാണ് ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മിക്സ് ഒന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇതാ ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ kayippola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.